കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Pazhayannur Bhagavathi ക്ഷേത്രത്തിൽ കാണാതായ സ്വർണ്ണ കിരീടത്തിനായുള്ള പരിശോധന അവസാനിപ്പിച്ചു. രണ്ടാം ദിവസത്തെ പരിശോധനയിലും കിരീടം കണ്ടെത്താനായില്ല. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലെ അറയുടെ മച്ചുപൊളിച്ച് കിട്ടിയ മണ്ണ് പരിശോധിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. ക്ഷേത്രം ഉപദേശക സമിതിയുടെ ആവശ്യപ്രകാരമാണ് സംയുക്ത പരിശോധന നടത്തിയത്. കിരീടം കാണാതായതായി ഉപദേശക സമിതി നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ശാസ്ത്രീയ പരിശോധനകളുടെ ഫലം വന്ന ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം വിരലടയാള വിദഗ്ധരും സയന്റിഫിക് അസിസ്റ്റന്റും ക്ഷേത്രത്തിൽ പരിശോധന നടത്തിയിരുന്നു. Right vision news, Pazhayannur.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ബ്രിഡ്കോ, JRJ complex, main road, Ottapalam.